ചേട്ടാ, പുതിയ ഡെയിൻ മെയിലിനെ കൊണ്ടുവന്നോ?
ആ ചേട്ടാ, അത് പുതിയ മെയിലാണ്. ഹാർലിക്വിൻ്റെ പുതിയ സ്റ്റഡ് മെയിലാണ്.
ഹാർലിക്കിൻ്റെ പുതിയ സ്റ്റഡ് മെയിൽ അല്ലേ?
സ്റ്റഡ് മെയിലാണ്. അത്യാവശ്യം ഫോണായിരുന്നു.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്ന ഒരു ഫോണായിരുന്നു അല്ലേ? ഫോൺ കളറാണ്. ഇപ്പോൾ നമ്മുടെ കെനലിൽ പുതിയതായിട്ട് വന്നൊരു മെയിൽ സ്റ്റഡ് മെയിലാണ്.
സ്റ്റഡ് മെയില, അത്യാവശ്യം നല്ല ക്വാളിറ്റിയൊക്കെ ഉള്ള.
ഓക്കെ ഓക്കെ.
ഇത് അവൻ്റെ സ്റ്റഡ് പപ്പിയാണ്. 9 പപ്പീസ് ഉണ്ട്.
നമുക്ക് ഈ പ്രാവശ്യത്തിനകത്ത് 9 പപ്പി കിട്ടിയല്ലേ?
9 പപ്പീസ് ഉണ്ട്.
ഓക്കെ. ഫീമെയിലും ഈ ഹാർലിക്കും കളർ തന്നെ.
ആ ഹാർലിക്വിനാ, ഫീമെയിൽ ഹാർലിക്വിനാ.
എത്ര ദിവസമായി പപ്പി ചേട്ടാ?
ഇതിപ്പോൾ 28 ദിവസമാണ്.
28 ദിവസമായിട്ടല്ലേ?
8 ദിവസമായി.
പപ്പി അത്യാവശ്യം ഇപ്പൊ തന്നെ കയ്യിലെടുത്ത്
ആ ഇപ്പോൾ നല്ല ഹ്യൂജ് സൈസുള്ള ഒരു പപ്പിയാണ്.
നല്ല പപ്പിയാണല്ലേ?
നല്ല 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 ബാച്ചുകൾ.
എന്തിപ്പോ പപ്പിയുടെ ഫീഡിങ്?
റോയൽ കാന, റോയൽ കാന.
അപ്പോൾ പപ്പി സ്റ്റൈലിൽ കൂടുതലും ഡ്രൈ ഫുഡ് മാത്രമാണ് കൊടുക്കുന്നത് അല്ലേ?
ആ ആ ഡ്രൈ ഫുഡാണ് കൊടുക്കുന്നത് ഫുഡ്.
ഓക്കെ. മറ്റേ വേറെ നമ്മുടെ ചിക്കൻ അങ്ങനെ എന്തെങ്കിലും കൊടുത്തു തുടങ്ങിയില്ല?
ഇല്ല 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 ഇല്ല, അതിൻ്റെ ഉള്ള ദിവസം ആയിട്ടില്ല.
ആയിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, 30 ഡേയ്സൊക്കെ കഴിയും.
30 ഡേയ്സ് കഴിഞ്ഞിട്ട് ഡിവേമിങ് എല്ലാം കഴിഞ്ഞു ചേട്ടാ?
ആ ഫസ്റ്റ് 2 ഡിവോമിങ് കഴിഞ്ഞിട്ടുണ്ട്.
2 ഡിവേമിങ് കഴിഞ്ഞിട്ടല്ലേ?
ആണ്.
ഓക്കെ. ഇതിപ്പോൾ എന്നെ എവിടെ നിന്ന് കൊണ്ടുവന്നത്? ഇവനെ കോയമ്പത്തൂർ കൊണ്ടുവന്നല്ലേ?
ഇവനെ ഇപ്പോൾ കോയമ്പത്തൂരിൽ നിന്നുണ്ടെന്ന്. ആ ആ നല്ല പ്രൊഡ്യൂസിങ് ഉള്ളതാ.
അത്യാവശ്യം നല്ലൊരു പ്രൊഡക്ഷൻ, അതുമല്ല ബോൺ സൈസ്, നല്ല ബോൺ സൈസ് ഉള്ള ഒരു മെയിലാണ് കോയമ്പത്തൂരിൽ നിന്ന് കൊണ്ടുവന്നത്.
നല്ല ഹ്യൂജ് ബോൺ സൈസ് ഉള്ളതാ. ആന്നാന്ന്.
എത്ര നാളെ ഇവിടെ വന്നിട്ട്?
ഇവിടെ വന്നിട്ട് ആളിപ്പോൾ ഒരു 3 മാസമാവും.
3 മാസം.
3 മാസമായി.
എത്ര ഫീമെയിലിൽ ചെയ്തു?
ഇപ്പോൾ ഒരു രണ്ട് ഫീമെയിൽ മാറ്റിങ് ചെയ്തിട്ടുണ്ട്.
2. അപ്പോൾ 2 സക്സസ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടി.
ആ രണ്ട്, ഒന്ന് കൺസീവ് നിൽപ്പുണ്ട്, ഒന്ന് ലിറ്റർ മാറ്റ് ആയിട്ടുണ്ട്.
ഓക്കെ. അത് ഈ കളർ ഹലുക്കും കളർ, ആ കളർ എല്ലാം പപ്പിയും.
ആ ഹാർലിക്കിന, ഹാർലിക്കിന എല്ലാ പപ്പിയും.
ചേട്ടാ, ഇത് നമ്മുടെ ഫ്രഞ്ച് ബുൾഡോഗ് അല്ലേ ചേട്ടാ അത്?
ആ ആ ചേട്ടാ, നമ്മളെ ഫ്രഞ്ച് ബുൾഡോഗിൻ്റെ അതിൻ്റെ സ്റ്റഡ് പപ്പി.
ഓക്കെ ഓക്കെ. ഇത് എത്ര ദിവസമായി പപ്പി? അത്
ഇത് ഒരു 35 ദിവസം ആവുന്നു.
35 ദിവസമാവുന്നു.
ആ
ഇത് നമ്മുടെ ഈ കളർ ഏതാ വരുന്നത്?
ഇത് ബ്രൗൺ വൈറ്റുമാണ്.
ബ്രൗണും വൈറ്റ് ആയിട്ടുള്ള അല്ലേ?
ആ പപ്പിയും.
പിന്നെ പുതിയതായിട്ട് കൊണ്ടുവന്നാണ് ഇവനെ?
ആ പുതിയ ആളാ, പുതിയ ആളാ. അവനൊരു 4 മാസമാവും.
4 മാസത്തിലൂടെ നമ്മുടെ ഇത് വന്നിട്ടല്ലേ?
ആ ഞാൻ ഇവിടെ വന്നിട്ട് ആളിനൊരു 2.5 വയസ്സായതേ ഉള്ളൂ.
എത്ര വയസ്സുണ്ടാക്കുക? 2 വയസ്സായുള്ളൂ അല്ലേ?
ആ ചേട്ടാ കൊള്ളാം, സൂപ്പർ പപ്പിയല്ലേ.
പപ്പി പ്രൊഡക്ഷൻ എങ്ങനെയുണ്ട്?
അതാ നോക്കിയാണ്, നല്ല പപ്പി, ബ്ലാക്ക് ആൻഡ് വൈറ്റാ, നല്ല പപ്പിയാണ്.
നല്ല പപ്പിയാണ്. ഇപ്പൊ അത്യാവശ്യം നല്ല സൈസായിട്ടുണ്ട് പപ്പി അല്ലേ? ഓക്കെ. ഈ എത്ര ഉണ്ട്? എത്ര പപ്പി ഉണ്ട് മൊത്തം?
ഇത് 6 പപ്പിയുണ്ട്.
6 പപ്പി ഉണ്ടല്ലേ?
6 പപ്പി.
ഇത് മെയിൽ പപ്പിയാണോ ഫീമെയിൽ പപ്പിയാണോ? ഇത് മെയിൽ പപ്പി അല്ലേ?
ഇത് മെയിൽ പപ്പിയാ, മെയിൽ പപ്പിയാ.
ഓക്കെ. ചേട്ടൻ, ഇത് നമ്മൾ ക്രോസ് ചെയ്ത് അവിടെ സ്റ്റഡിലെടുക്കുന്ന പപ്പിയാണ്.
ആ നമ്മൾ സ്റ്റഡിൽ കിട്ടുന്ന ഒരു പപ്പിയാണ്.
ഫ്രഞ്ച് ബുൾഡോഗിന്റെ പപ്പിയാണ് ഈ കാണുന്നത്.
സ്റ്റഡിലുള്ള
32 ഡേയ്സ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ പപ്പിയുടെ കളർ വരുന്നത് നമുക്ക് വൈറ്റും ബ്ലാക്കും കൂടെ അല്ലേ?
ആ
അത്യാവശ്യം നല്ല രീതിയിൽ. എന്ത് ഫീഡിങ് എന്തുമായിട്ട് ഇതിൻ്റെ എല്ലാം പപ്പിയെല്ലാം തന്നെ RC തന്നെ കൊടുക്കുന്നത് അല്ലേ?
വീട് റോയൽ ക്യാനാണ് കൊടുക്കുന്നത്. ആ എല്ലാം RC ആ ഇതിപ്പോൾ മൂന്ന് നേരം.
RC തന്നെ കൊടുക്കുന്നത്. ഇപ്പം എത്ര നേരം ഇതിന് ഫീഡിങ് പോകുന്നത്?
പിന്നെ മദറിൻ്റെ മിൽക്കും കൂടി ഉണ്ടായിരുന്നു.
3 ടൈംസ്. ഓ ശരി. ആ ആ. അപ്പോൾ ഇത് നമ്മുടെ പപ്പിയുടെ ഫാദറാണ് വരുന്നത്.
ഓക്കെ, ഫാദറാണ്
അപ്പോൾ അത് വൈറ്റും ബ്രൗണോട് വരുന്നത്. മദർ ഏത് കളറായിട്ടാണ് വരുന്നത്?
ബ്രൗൺ വൈറ്റ്. അതേട്ടാ മദർ ബ്ലാക്ക് ആൻഡ് വൈറ്റാ, ഇതേ സെയിം കളറാണ്.
മദർ ഏത് കളർ വരുന്നത്? ഓ, അതാ ഈ ഫീമെയിൽ മദറുടെ കയറി വന്നല്ലേ?
ആന്നാന്ന് മദറിൻ്റെ കളറിലാണ് അത്. ആണ് ആണ് ആണ്
ഓ ചേട്ടാ, ഇത് അമേരിക്കൻ പുള്ളി പപ്പീസ് അല്ലേ?
ആണ് ചേട്ടാ, അമേരിക്കൻ പുള്ളി.
ഓക്കെ. എത്ര ദിവസമായിട്ടാ ഇത്?
ഇവരിപ്പോൾ ഒരു 35 ദിവസം ആവുന്നു ചേട്ടാ.
35 ദിവസം. ഇത് മെയിൽ പപ്പിയാണോ ഫീമെയിൽ പപ്പിയാണോ?
ആ 35 ദിവസം.
ഇത് 2 ഫീമെയിൽ പപ്പിയാണല്ലേ?
ഇത് 2 ഫീമെയിൽ ഒപ്പിയാ. ആണ്.
ഓക്കെ. ഇത് പപ്പീസിൻ്റെ ഫാദറാണ് ഈ കാണുന്നത്.
ആ ഫാദറാ അത്.
ഓക്കെ. നമ്മുടെ കയ്യിലുള്ള മെയിലല്ലേ?
മെയിൽ മെയിൽ മെയിൽ.
മെയിലാണ്. പപ്പീസിൻ്റെ മദർ ഇവിടെ ഇപ്പോൾ?
ഇല്ല, മദർ നമ്മൾ പുറത്തു നിന്ന് എടുത്താണ്. ഇത് ലോട്ടിനെടുത്ത പപ്പിയാണ്,
ഓക്കെ. നമ്മൾ സ്റ്റഡി ചെയ്തിട്ട് മൊത്തത്തിലെടുത്താ അല്ലേ? എത്ര പപ്പി ഉണ്ടായിരുന്നു ഈ ലിറ്ററിനകത്ത്?
മൊത്തത്തിലെടുത്ത പപ്പിയാണ്. ഇതിപ്പോൾ 4 പപ്പി ഉണ്ടായിരുന്നു.
4 പപ്പി ഉണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ 4 പപ്പി ഇപ്പോൾ ഉണ്ട്.
4 പപ്പിയുണ്ട്.
ഇതിപ്പോൾ രണ്ട് നമ്മുടെ ഫാദറിൻ്റെ ഒരു കളർ കയറി വന്നിട്ടുണ്ട്, ബ്രൗൺ പോലെ വന്നിട്ടുണ്ടല്ലേ?
ഓ ആ ബ്രൗണും വൈറ്റും അങ്ങനത്തെ കളറിൽ.
വൈറ്റ് ഫീമെയിൽ വൈറ്റ് ആണോ?
ആ ബ്രൗൺ വൈറ്റ്, ബ്രൗൺ വൈറ്റ്.
ബ്രൗൺ വൈറ്റ്. അതാ ഈ പപ്പിയിലും കയറി വന്നേക്കുന്നത് അല്ലേ?
ആണ് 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 ആണ്. ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് എടുത്തതാണ്.
നമ്മൾ ലാസ്റ്റ് വീഡിയോ അതിനെ കാണിച്ചില്ലായിരുന്നു അല്ലേ?
ഇല്ല ഇല്ല, ഇവനെ കാണിച്ചില്ലായിരുന്നു.
കാണിച്ചിട്ടില്ലായിരുന്നു. ഓക്കെ. അന്നേരം പപ്പി ഇല്ലായിരുന്നല്ലോ അല്ലേ?
പപ്പി ഇല്ലായിരുന്നു അന്നേരം, പപ്പി ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു. അപ്പോൾ അവൻ്റെ പപ്പി ഇറങ്ങിയിട്ടുണ്ട്. ഇത് 2 പപ്പി.
ആണ്
പിന്നെ ഈ കാണുന്ന ഇതൊരു വൈറ്റ്, നല്ല വൈറ്റ് കിടപ്പുണ്ട്.
മെയിൽ പപ്പിയാ.
ഇത് മെയിൽ പപ്പി അല്ലേ?
ആണ് മെയിൽ പപ്പിയാ.
ഓക്കെ. അത് ഫുള്ള് വൈറ്റും ഒരു ബ്ലാക്കിൻ്റെ ഒരു ചെറിയൊരു ടൈൽ ചെയ്ത് വന്നിട്ടുണ്ടല്ലേ? ഇതാണ് അമേരിക്കൻ പുള്ളി പപ്പീസ്. അത്യാവശ്യം നല്ല ഒരു പഞ്ച് ഫേസ് ഉള്ള അല്ലേ?
ആണ്.
ഓക്കെ.
ഇത് രണ്ട് ഫീമെയിലാണ്.
ഇത് രണ്ട് ഫീമെയിലാണ്.
രണ്ട് ഫീമെയിലാണ്.
ഇതൊരു മെയിൽ പപ്പിയാണ്.
അത് മെയിലാണ്. 35 days.
35 days. നമ്മൾ കഴിഞ്ഞ വീഡിയോക്ക് അത് ഇവനെ കാണിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ പപ്പി ഒന്നും കാണിച്ചിട്ടില്ലായിരുന്നു അല്ലേ?
ഇല്ല ഇല്ല ചേട്ടാ, ഇത് അവൻ്റെ ലിറ്റർമെൻറ്റിലുള്ള പപ്പീസാണ്.
ഓക്കെ, അവൻ്റെ ലിറ്റിലുള്ളതാണ്. എത്ര പപ്പി?
9 പപ്പിയുണ്ട് ഇതിൽ.
9 പപ്പി ഉണ്ടായിരുന്നല്ലേ?
ആ, 9 പപ്പി ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഇത് മെയിൽ പപ്പിയാണോ ഫീമെയിൽ പപ്പിയാണോ കേട്ടോ?
ഇത് മെയിലും ഒരു ഫീമെയിലും.
ഒരു മെയിലും ഫീമെയിലും. എത്ര ദിവസമായി പപ്പീസ്?
ഫീമെയിൽ രണ്ട് പപ്പീസ്. ഇതിപ്പോൾ 28 ദിവസമാവുന്നു.
20 ദിവസമാണ്. നമ്മുടെ ഇത് യൂറോപ്യൻ ഡോബർമാന് ആണ്, മദറും യൂറോപ്യനാണ്.
ആണ്. ആ, പക്ക യൂറോപ്യനാണ്. മദറും യൂറോപ്യനാണ്.
അപ്പോൾ ഇവനെ കൊണ്ട് നമ്മൾ ഫീമെയിൽ യൂറോപ്യൻ മാത്രമേ ചെയ്യിപ്പിക്കാറുള്ളൂ അങ്ങനെ സർട്ടിഫൈഡ്.
ആ, പക്ക ഫുൾ യൂറോപ്യൻ ആണ്. അത് മാത്രമേ ചെയ്യുന്നുള്ളൂ. സെലക്റ്റീവ് ഫീമെയിൽ മാത്രമേ ചെയ്യുന്നുള്ളൂ. ഇത് അഡോണീസിൻ്റെ ഗ്രാൻഡ് സൺ ആണത്.
ആഹാ, ഓ ശരി. അപ്പോൾ അതുകൊണ്ട് നല്ലൊരു ബ്ലഡ് ലൈനുമാണ്.
നല്ല ചെയ്ത അത് മാത്രമേ ചെയ്യത്തുള്ളൂ.
അതുമല്ല ഈ ഒരു സൈസ് നമുക്ക് കിട്ടും ഓഫീസിൽ അല്ലേ?
ആ, ഒന്ന് ഉറപ്പായിട്ടും കിട്ടും. നല്ല ഹ്യൂജ് സൈസാണ് പപ്പീസ് ഉണ്ടല്ലേ.
ഹ്യൂജ് സൈസ്. അപ്പോൾ ഇവൻ്റെ ഒരു സൈസ് 28 ദിവസമായിട്ടുള്ളൂ.
28 ദിവസമായതേ ഉള്ളൂ.
ഇതിനും RC തന്നെ ഫീഡിങ് വരുന്നല്ലേ?
നല്ല പപ്പീസാണ്. ആ ആ ആർ സി ആണ്.
3 times.
3 times.
Okay, deworming എല്ലാം രണ്ടെണ്ണം കഴിഞ്ഞാണല്ലോ, കഴിഞ്ഞിട്ടുണ്ടല്ലേ?
ആ, രണ്ടെണ്ണം കഴിഞ്ഞ്.
ഫീമെയിൽ ഏത് കളറായിരുന്നു ചേട്ടാ? ഈ കളർ തന്നെയായിരുന്നു, ബ്ലാക്ക് ആൻഡ് തന്നെ ആയിരുന്നല്ലേ?
ഫീമെയിൽ ആ ബ്ലാക്ക് ആൻഡ് ആണ്. ബ്ലാക്ക് ആൻഡ് ആണ്.
ഓക്കെ, ഇവന് കൂടുതലും വീഴുന്ന ഈ കളർ പപ്പീസ് തന്നെ താനാ വീണേക്കുന്നത് അല്ലേ?
മാക്സിമം ബ്ലാക്ക് ആൻഡ് ആണ് തന്നെ മാക്സിമം.
ചേട്ടാ, നമ്മൾ ഇവനെ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചിട്ടില്ലായിരുന്നല്ലേ?
ഇല്ല ഏട്ടാ, അങ്ങനെ കാണിച്ചിട്ടില്ലായിരുന്നു.
ഓക്കെ, ഇത് ആംസ്റ്റാഫ് അല്ലേ? ഇത് നമുക്ക് എത്ര ആംസ്റ്റാഫ് ഉണ്ട് മെയിൽ ഡോഗ്?
ആ, ആംസ്റ്റാഫ് ആംസ്റ്റാഫാ. ആ, മെയിൽ രണ്ട് പേരുണ്ട്.
2 മെയിൽ ഡോഗ് ആണല്ലേ?
ആ, രണ്ട് മെയിലുണ്ട് ആംസ്റ്റാഫ്.
ഓക്കെ, ഫീമെയിൽ ഉണ്ടോ നമുക്ക് ആംസ്റ്റാഫിൻ്റെ?
ഇല്ല ഇല്ല, ഫീമെയിൽ ഇല്ല. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതാ.
മെയിൽ മാത്രമേ ഉള്ളൂ, സ്റ്റഡ് പർപ്പസ് മാത്രമേ ഉള്ളൂ അല്ലേ?
ആ, സ്റ്റഡ് സർവീസ് മാത്രം.
ഓക്കെ, ഇതിപ്പോൾ ഇതിൻ്റെ ലിറ്റർ ഇറങ്ങിയത്
ആ, അതിൻ്റെ ലിറ്റർമെൻറ്റ് ഇറങ്ങി. അതാണ് 11 പപ്പീസ് ഉണ്ട്. ആ, 11 പപ്പീസ് ഉണ്ട്.
11 പപ്പി ഉണ്ടായിരുന്നു. ഓക്കെ, ഇവൻ്റെ തന്നെ.
ആ, ഇവൻ്റെ പപ്പിയാ.
ഓ ശരി, ഇവന് ഇപ്പോൾ എത്ര വയസ്സുണ്ട്?
ഇവനിപ്പോൾ ഒരു 4 വയസ്സാവും.
4 വയസ്സ് കഴിഞ്ഞിട്ടുണ്ടല്ലേ?
4 വയസ്സാവും.
ഓക്കെ, അപ്പോൾ ഇവൻ്റെ എത്ര ദിവസമായി കറക്റ്റ് ഇത്?
ഇതിപ്പോൾ ഒരു 30 32 ദിവസമാവും.
30-32 ദിവസം.
ആ
ആംസ്റ്റാഫിൻ്റെ ഇത് ഫീമെയിലാണോ മെയിലാണോ? ഇത് ഒരു മെയിലും ഫീമെയിലും.
ആ, ഒരു മെയിലും ഒരു ഫീമെയിലും.
ഒന്ന് കറക്റ്റ് ആ ഒരു ഫാദറിൻ്റെ ഒരു കളർ പോലെ.
ഫീമെയിൽ. ആ, ഫാദറിൻ്റെ. ഇത് ഫീമെയിൽ ഒപ്പിയാണ്, ഇത് മെയിൽ ഒപ്പിയാണ്.
ആ ഓക്കെ, ഇത് നമ്മുടെ ഫീമെയിൽ ഏതായിരുന്നു? ഈ കളർ ബ്ലാക്കും വൈറ്റും കൂടെ ആയിരുന്നു അല്ലേ?
ഫീമെയിൽ ബ്ലാക്ക് ബ്ലാക്കാണ്. ബ്ലാക്ക് വൈറ്റ്.
അപ്പോൾ കിട്ടിയത് നമുക്ക് ഫാദറിൻ്റെ കളർ വന്നിട്ടുണ്ട്, മദറിൻ്റെ കളർ വന്നിട്ടുണ്ട്.
ഫാദറിനുണ്ട്, മദറിന് കളർ വന്നിട്ടുണ്ട്.
ഇപ്പോൾ 32 ഡേയ്സ് കഴിഞ്ഞിട്ടുണ്ടല്ലോ.
32 ദിവസമായി. ഓക്കെ.
ഓക്കെ, നമുക്ക് ഇതല്ല വേറെ ഒരു മെയിലുണ്ടല്ലേ?
ആ, വേറെ മെയിൽ പപ്പീസുണ്ട്.
ഈ സെയിം കളർ തന്നെ.
ആ, സെയിം കളർ ബ്ലാക്ക് ആൻഡ് വൈറ്റിലുണ്ട്.
ശരി, ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച ആള് അല്ലേ, കാനക്കോസോ?
ആണ്, കാനക്കോസ നമ്മളെ മെയിൽ ഇല്ലായിരുന്നു.
ഓക്കെ, അന്നേരം നമുക്ക് പപ്പീസ് ഒന്നും ഇല്ലായിരുന്നു, നമുക്ക് മെയിലിനെ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു.
അതാ ഇപ്പോൾ പപ്പീസുണ്ട്. ആണ്
ആ കഴിഞ്ഞ പ്രാവശ്യത്തിനെക്കാട്ടിൽ അത്യാവശ്യം നല്ലൊരു സൈസായിട്ട് ആളെത്തിയിട്ടുണ്ടല്ലേ?
ആണ്, നല്ല സൈസുണ്ട് ഇപ്പോൾ.
നല്ല വ്യത്യാസം അറിയുന്നുണ്ട്. ഇപ്പോൾ 2-3 മാസം കഴിഞ്ഞ് കാണുമ്പോൾ നല്ല സൈസ് ആളെത്തിയിട്ടുണ്ട്. എത്ര വയസ്സുണ്ടായിരുന്നു ഇവന്?
ഇവനിപ്പോൾ ഒരു 3.5 വയസ്സാവും.
3 വയസ്സായിട്ടുണ്ടല്ലേ?
3.5 വയസ്സായി. ആ, പപ്പീസ്.
ഓക്കെ, അപ്പോൾ അവൻ്റെ പപ്പീസിനെ കാണുന്നത് ഇതെല്ലാം തന്നെ സ്റ്റഡ് പപ്പി അല്ല അല്ലേ?
ആ, ഇത് സ്റ്റഡ് പപ്പിയാണ്. പിന്നെ ആ ബ്രീഡ് അവരെ വീട്ടിൽ നിന്ന് എടുത്തിട്ട് തന്നതാണ് ഇത്.
ഓക്കെ, എവിടെ ഉള്ളവരാ?
ആ, ഇവിടെ അടുത്ത് തന്നെ, അടുത്ത് തന്നെ, തൊട്ടടുത്ത് 11 പീസുണ്ട്.
അടുത്ത് തന്നെയുള്ളവരല്ലേ? ഓക്കെ, 11 പപ്പീസ് ഉണ്ടല്ലേ?
ആ, 11 പീസുണ്ട്.
ഇതിൻ്റെ പപ്പീസിൻ്റെ മദർ ഏത് കളറായിരുന്നു?
ആ, ബ്ലാക്ക് ലൈറ്റ് ബ്രിണ്ടില്ല.
ലൈറ്റ് ബ്രിണ്ടിലായിരുന്നു അല്ലേ?
ആണ്, ഇത് ഫുൾ ബ്ലാക്കാണ്.
ഓക്കെ, പപ്പി ഇറങ്ങിയത് എത്ര?
ബ്ലാക്ക്, എല്ലാം ബ്ലാക്ക് ആണ്.
എല്ലാം ബ്ലാക്ക് തന്നെ, എല്ലാം ബ്ലാക്ക് തന്നെ. മാർക്കിങ് എന്തെങ്കിലും വന്നിട്ടുണ്ടോ കേട്ടോ?
മാർക്കിംഗ് ഒന്നും അതിനകത്ത് ഒന്നുമില്ല.
ഫുൾ ബ്ലാക്ക് അല്ലേ?
ഫുൾ ബ്ലാക്ക്.
ചെസ്റ്റിൽ അങ്ങനത്തെ അതായത് നമ്മുടെ ഈ പപ്പിയുടെ ഫാദറിൻ്റെ കൂടെ അല്ലേ?
ചെസ്റ്റിൽ ചെറിയ വൈറ്റസ് ഉണ്ട്. ഒന്ന് രണ്ട്. ആ, ഫാദറിൻ്റെ കണക്ക്.
ഇവനായാലും നമ്മുടെ ഫുൾ ബ്ലാക്ക് ആണ്. ആ ഒരു ചെസ്റ്റിൻ്റെ ഭാഗത്ത് മാത്രമാണ് ഒരു വൈറ്റ്, ആ ഒരു ചെസ്റ്റിൻ്റെ ഒരു വൈറ്റ് മാർക്കുണ്ട്.
ബാ. ആ, വൈറ്റ് മാർക്കിങ് മാത്രമല്ലേ, അതേ സെയിം തന്നെ.
അപ്പോൾ അത് തന്നെ നമ്മുടെ പപ്പിയിലും കിട്ടിയിട്ടുണ്ടല്ലേ?
ആണ്, ഇതിപ്പോൾ 9 ദിവസം ആയതേ ഉള്ളൂ.
ഓക്കെ, പപ്പീസ് അത് ജസ്റ്റ് 9 ദിവസമായിട്ടുള്ളൂ, കണ്ണൊന്നും തുറന്നിട്ടില്ല അല്ലേ?
ആ, 9 ദിവസമായുള്ള ആയ പപ്പീസ്. ഇല്ല ഇല്ല, ഒന്നും ചെയ്തിട്ടില്ല.
ഒന്നുമല്ലേ? അപ്പോൾ മദർ മിൽക്ക് മാത്രമാണല്ലേ?
ആ, മദർ മിൽക്ക് മാത്രമാണ്.
മദർ മിൽക്ക് മാത്രമാണ്. ജസ്റ്റ് 9 ഡേയ്സ് ആയിട്ടുള്ളൂ. ഇതൊരു 5-6 ദിവസം കൂടെ കഴിയുമ്പോഴത്തേക്ക് കണ്ണ് ഇതാവത്തില്ലേ?
ആ, ആയും.
ഓക്കെ കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതാണ് നമ്മുടെ പപ്പിയുടെ ഫാദർ വരുന്നത്. പപ്പീസ് ഇതാണ്. പപ്പിയുടെ മദർ ഇവിടെ അടുത്ത് തന്നെയുണ്ട്. അപ്പോൾ നമുക്ക് 9 ഡേയ്സ് ആയിട്ടുള്ള കാനക്കോസ് പപ്പീസ്. ചേട്ടാ, പപ്പി ഇപ്പോൾ എത്ര ദിവസമായി ഡോഗയുടെ?
ഇതിപ്പോൾ ഒരു 7 ദിവസം ആയതേ ഉള്ളൂ.
7 ദിവസമായിട്ടുള്ളേ.
7 ദിവസം ആയതേ ഉള്ളൂ.
ഇത് നമ്മൾ ക്രോസ് ചെയ്ത് വിട്ടാ അല്ലേ?
ആ, ക്രോസ് ചെയ്ത് കൊടുത്തതാ.
നമ്മൾ ഇവനെ കൊണ്ട്.
ആണ്. ബാ.
ഓക്കെ, ഇവനെ നമ്മൾ കഴിഞ്ഞ വീഡിയോക്കകത്ത് കാണിച്ച മെയിലാണ്. അപ്പോൾ അവൻ്റെ പപ്പിയാണ് ഈ കാണുന്നത്. 7 ഡേയ്സ് ആയിട്ടുള്ളത്. ഇത് മെയിലും ഫീമെയിലാണോ അതോ എവിടെ ക്രോസ്?
ആ, ഇത് മെയിലും ഫീമെയിലും.
ഇവിടെ അടുത്ത് തന്നെ അത്.
ആ, അടുത്തയാണ്, നമ്മൾ അടുത്ത് തന്നെ.
ഓക്കെ, നമ്മുടെ കാനക്കോർസോ ഇതെല്ലാം തന്നെ ഒരേ പ്രായമുള്ള.
ഒരേ സ്റ്റേജാ.
അത് 9 ദിവസം, ഇത് 7 ദിവസം അല്ലേ?
ആണ് ആണ്. ആ, 7 ദിവസം.
ഓക്കെ, എത്ര പപ്പി ഉണ്ടായിരുന്നു ഇതിനകത്ത്?
ഇവനും 11 പീസുണ്ട്. 11 പീസുണ്ട്.
11 പപ്പി ഉണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം എല്ലാം നല്ല ഇതിൽ പ്രൊഡക്ഷനുള്ള പപ്പി തന്നെ അല്ലേ?
എല്ലാം എല്ലാം നല്ല പ്രൊഡ്യൂസിങ്ങുള്ളതാണ്. ആ,
ഓക്കെ. ഡോഗ് വന്നിട്ട് എത്ര നാളായിരുന്നു നമ്മളിവിടെ?
ഡോഗ് വന്നിട്ടിപ്പോൾ ഒരു കൊല്ലത്തിൽ അടുപ്പിച്ചായി.
ഒരു കൊല്ലം. അപ്പോൾ അത്യാവശ്യം കുറേ പപ്പി ഇറങ്ങുന്നുണ്ടായിരിക്കുമല്ലോ.
ആ, ഒരു കൊല്ലം അടുപ്പിച്ചായി. ആന്നാന്ന് എല്ലാ ഓഫീസറുണ്ട്.
ഒറ്റ മേലേ ഉള്ളൂ നമുക്ക്?
ആ, ഒരു മൈലേ ഉള്ളൂ, ഒരു മൈലേ ഉള്ളൂ.
ഒരു മേലേ ഉള്ളൂ അല്ലേ? ഓക്കെ. അവൻ്റെ ക്യാരക്ടർ എങ്ങനെയുണ്ട് ഡോഗയുടെ? ഇവൻ്റെ നല്ല കൃഷ്ണ അല്ലേ?
അഗ്രസീവ് ആൾ, നല്ല അഗ്രസീവാണ്, നല്ല അഗ്രസീവാണ്. അനിമൽ അഗ്രസീവ് ഭയങ്കര. ഇത്
അല്ല, ഇവിടെ മറ്റുള്ള ഡോഗ്സുമായിട്ടെല്ലാം പ്രശ്നമാണ്, അടുപ്പിക്കാൻ പറ്റത്തില്ലല്ലോ.
ആ പ്രശ്നമാണ്, പ്രശ്നമാണ്. ആരെടുത്തും അടുപ്പിക്കാൻ പറ്റില്ല.
ഓ ശരി.
ബാ,
ഇവൻ്റെ ഇതിൻ്റെ പപ്പിയുടെ മദർ ഓക്കെ കളർ വന്നേക്കുന്നത് ഫുള്ള് വൈറ്റ് തന്നെ അല്ലേ?
മധുരവും ഇവിടെ അടുപ്പിച്ചു. ആ, വൈറ്റ് തന്നെ, വൈറ്റാ, ഫുൾ വൈറ്റ് തന്നെ.
ഓക്കെ. പിന്നെ ആ ഒരു ചെറിയ ബ്ലാക്ക് സ്പോട്ടും വരുമായിരിക്കും.
ആ ആ പാച്ചസ് വരും.
അത് ഒന്നും ആവാറായിട്ടില്ല.
ആ, മധുരം മാത്രമേ ഉള്ളൂ, മാത്രമേ ഉള്ളൂ.
ഇതിപ്പോൾ മദർ മിൽക്ക് മാത്രമല്ലേ ഉള്ളൂ ഇപ്പോഴും അല്ലേ? മാത്രമേ ഉള്ളൂ. ഇതിനിപ്പോൾ പപ്പിയൊക്കെ എത്ര ദിവസം കഴിയുമ്പോഴാണ് ഡിവോമിങ് എല്ലാം ചെയ്യുന്നത്?
നമുക്ക് 15 15 ദിവസം.
15 ദിവസം. കണ്ണെല്ലാം തുറന്നിട്ടുള്ളൂ അല്ലേ?
ആ, തുറന്നിട്ടേ ഉള്ളൂ. ആ,
ഓക്കെ. ഇപ്പോൾ 7 ഡേയ്സ് ആയിട്ടുള്ള ഡോഗോ അർജന്റീനയുടെ പപ്പീസാണ് ഈ കാണുന്നത്. പപ്പിയുടെ ഫാദറാണ് ഈ കാണുന്നത്.
അതെ.
ചേട്ടാ, ഇത് കൂടാതെ നമുക്ക് വേറെ മെയിൽ ഡോഗ്സ് ഏതൊക്കെയുള്ള?
ബാ, ചുണ്ട് നിയോപോളിയൻ മാസ്റ്റിഫ് ഉണ്ട്, Bull mastiff.
ഓക്കെ. Bull mastiff, പിന്നെ ലാബുണ്ട്, ഷെപ്പേർഡ്, അങ്ങനെ ഒട്ടുമിക്ക ഇതുണ്ട്.
ആണ്. പിന്നെ ലാബ്, ഷെപ്പേർഡ്, ഒരുവിധപ്പെട്ട എല്ലാ വലിയ ബ്രീഡുകളും ഉണ്ട്.
അപ്പോൾ ഇപ്പോൾ ഉള്ള പപ്പീസിൻ്റെ ഫാദറിനെ മാത്രം ഇപ്പോൾ കാണിച്ചേക്കുന്നത് അല്ലേ?
ആ ആ പപ്പീസിൻ്റെ ഫാദറിന് മാത്രമാണ് ഇപ്പോൾ കാണിച്ചത്. ആന്ന് ആന്ന് ആന്ന്.
ഈ ഇത്രയും ഡോഗ്സ് ഉള്ളതുകൊണ്ട് അത്യാവശ്യം നമുക്ക് എപ്പോഴും എല്ലാത്തിൻ്റെ ഏതെങ്കിലുമൊക്കെ സ്റ്റഡ് പപ്പിയൊക്കെ കൂടുതലുള്ള അല്ലേ?
പപ്പീസ് കാണും, ഉറപ്പായിട്ടും കാണും. ആ, ഉറപ്പായിട്ടും ഉണ്ട്.
ഓക്കെ. സ്റ്റഡ് ഇറങ്ങും, അത് മൊത്തത്തിൽ നമ്മൾ എടുക്കും, അതാ പരിപാടി.
ആണ്.
ഓക്കെ. നമ്മുടെ കറക്റ്റ് സ്ഥലം ഒന്നുകൂടെ പറയാം അവിടെ.
നമുക്കിത് കാരക്കോണം മെഡിക്കൽ കോളേജിൻ്റെ അവിടെ നിന്ന് 5 കിലോമീറ്റർ മാലയ്ക്കോടെന്ന് പറയും.
അത്രയേ ഉള്ളൂ അല്ലേ?
കറക്റ്റ് പ്രോപ്പർ.
ഓ ശരി. അപ്പോൾ നമുക്ക് വീഡിയോക്കകത്ത് നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ എല്ലാം തന്നെ അത്യാവശ്യമുള്ള ലാർജ് ബ്രീഡ്സിൻ്റെ എല്ലാം പപ്പീസ് നമുക്ക് എപ്പോഴും കാണാം അല്ലേ?
ഉണ്ട് ഉണ്ട്, ഉറപ്പായിട്ടും.
മെയിനായിട്ട് ലാർജ് ബ്രീഡ്സ് അല്ലേ ചെയ്യുന്നത്? ടോയ് ബ്രീഡ്സ് അങ്ങനെയില്ലല്ലോ.
ആ, മെയിനായിട്ട് ലാർജ് തന്നെ. ഇല്ല ഇല്ല ഇല്ല, നോൺ ബ്രീഡ്സ് ഒന്നോ രണ്ട് മാത്രമേ ഉള്ളൂ.
അങ്ങനെയല്ല. അപ്പോൾ ലാർജ് ബ്രീഡ്സ് ആണ് നമ്മുടെ ആനന്ദ്ലാലിൻ്റെ ചേട്ടൻ്റെ പഴയ വീഡിയോ നമ്മുടെ ചാനലിനകത്തുണ്ട്, അതൊന്ന് നമ്മൾ പിൻ ചെയ്തിട്ടേക്കാം. അതിനകത്ത് നമ്മൾ റോട്ടിനെ കാണിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ, റോട്ടിലൊക്കെ കാണിച്ചിട്ടുണ്ട്.
റോട്ടിനെ കാണിച്ചത്. അപ്പോൾ ഇപ്പോൾ ഉള്ള നിലവിലുള്ള പപ്പീസിനാണ് നമ്മളിപ്പോൾ കാണിച്ചേക്കുന്നത്. നോർമൽ എത്ര ദിവസം കഴിയുമ്പോഴാണ് കൊടുക്കുന്നതിനെല്ലാം?
35 40 ദിവസം, 40 ദിവസം.
35-40 ദിവസം ആകുമ്പോഴാണ് നമ്മൾ അതിനായിട്ട് കൊടുക്കുന്നത് അല്ലേ?
ആ.
ഓക്കെ ഏട്ടാ.